അടിപൊളിയാ. ഓളിങ്ങനെ ഉന്നം പിടിച്ചിട്ടപ്പോ പൊട്ടിച്ചെന്ന് കരുതും. അപ്പൊ ഗൈസ്, ഇന്ന് പെരിന്തൽമണ്ണയാണ് ഞങ്ങള്. അപ്പൊ ഉള്ളത് ഇപ്പൊ ഒരു സ്പ്ലാഷ്, എന്താണ് SPLASH CARNIVAL expo ആണ്. അപ്പൊ ഒന്ന് അതിന്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ ഞാനുണ്ട്, ആസിഫ, റിസു, സിച്ചുമ, അപ്പൊ ആരൊക്കെ ഉണ്ട്? സൗബിനൊക്കെ ഉണ്ടല്ലോ, സൗബിൻ ഷാഹിർ. ആരൊക്കെയാണിത്? അമ്പിളി, അമ്പിളി ക്യാരക്ടറാണ്. ഏ അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, പോയിക്കോ. ഒരാൾ പേടിച്ചിക്കണേ, പോയിക്കോ. മനസ്സിലാവുള്ളല്ലോ, അത് സൗബിന്. ഞാൻ പോയി ടിക്കറ്റ് എടുക്കട്ടെ. ആ സൗബിന്, സൗബിന് കൈ കൊടുത്തോ? റിസു കൈ കൊടുത്തോ? റിസുവിന്റെ പേടി മാറി. ടിക്കറ്റ് എടുക്കട്ടെ, എത്രയും നോക്കട്ടെ, ടിക്കറ്റിന്റെ റേറ്റ് നോക്കണം. ഒരാൾക്ക് 100 രൂപ, 100 രൂപ. ഞങ്ങൾ കയറട്ടെ, കയറട്ടെ, അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. ഇതെന്താ ആകെ പുകയാണല്ലടി. ഓ എന്റെ അമ്മോ, കയറുമ്പോ തന്നെ ലൈസർ. ഓ എന്റെ മോനെ, എന്താ ഇതെന്താ? ഇതറിന്റെ കുട്ടൻസ് ആ റൗണ്ടിന്റെ ഉള്ളിൽ ആള് വരും.
കണ്ണ് ഇതാവും.
ആ കണ്ണ് കണ്ണായ്മ ഇതാക്കണ്ട, കണ്ണോട്ട് നോക്കി കഴിഞ്ഞാൽ ഉണ്ടോ? ഓ my God, പൊളി പൊളി പൊളി. ഡാൻസ് കളിച്ചോ, ഡാൻസ് കളിച്ചോ, കയറിയിട്ട്. യാ യാ യാ, കളിച്ചോ കളിച്ചോ, നിച്ചോ. ഡാൻസ് കളി, ഡാൻസ് കളി, കളി കളി. മോളിക്ക് കയറിയേക്കാം. ആ ഇത് ഫുള്ള് കല്ലാട്ടോ, കല്ലിങ്ങനെ ആയിട്ട്. ഓ
It's about, get the straight
ആ ഏയ്, ഏയ്, ഏയ്. ആ ഇത് ഫുള്ള് കല്ലാണ്, കല്ല് കല്ല്, ഫുള്ള് ലൈറ്റിങ്ങും.
അയ്യ, ഇരിക്കണ്ട ട്രൗസറിനാണ്.
ആ full dance, full dance. Yeah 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 yeah.
ഡാൻസാണ്. ഓ റീൽസ് എടുത്ത സ്വർണ്ണ നാണയം എടുത്തേ.
നമുക്ക് അറിയാണെങ്കിൽ ഒരു കൂട്ടം ഡ്രസ്സ് എടുത്ത് വരായിരുന്നു കുട്ടികള് വെള്ളത്തിൽ കളിച്ചാന്.
ആ ബേബി ലോൺ. ആ അവിടെ നല്ല ഫ്രെയിം ഉണ്ടടി,
വരുമ്പോ വേണമെങ്കിൽ നനയാ.
ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിം ഉണ്ട്.
ഫോട്ടോ എടുക്കണോ?
ഓ ഉള്ളു കാറ് കാറ് കാറ്. നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അംബാസഡർ ഇതാക്കി. ആ അതിൻ്റെ ഉള്ളിൽ എന്താ ഇതുണ്ടാ? വെള്ളം, മീനൊന്നുമില്ലല്ലോ, വെള്ളം നിറച്ച് വെച്ചേക്ക. ആർട്ട് വർക്കാ. കുതിരൻ്റെ ഇത് വെച്ചിട്ട്.
നമ്മളെവിടെ ഈജിപ്തിലാ?
ഈജിപ്ത് അല്ല, ഉഗാണ്ട. വാ അള്ളാ കുടുങ്ങി. ഓ, ഇവിടുന്ന് വേഗം വിട്ടോ. അതോ തുടങ്ങി. പോരെ പോരെ പോരെ, അത് പോരുമ്പോ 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 പോരെ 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 പോരെ. Nostalgia nostalgia, 90s nostalgia. VR zone, ice cream, മറ്റേ വലിയ പപ്പടം. ആ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതാ giant wheel, giant wheel, giant wheel. ഇതാ ജൈന്റ് വീൽ. ബജി, പൊട്ടാറ്റോ ആണ്, potato potato potato. Food court. ഇതാ രണ്ട് ഈ സാധനം പറഞ്ഞു, പിന്നെ ഒരു ബജി, മുളക് ബജി. എന്നാ പാനിപൂരി. പാനിപൂരി അല്ലേ ഇത്? പാനിപൂരി അല്ലേ? മസാലപ്പൂരി, പാനിപൂരി. ഇത് കോളിഫ്ലവർ ആണ്, കോളിഫ്ലവർ ആണ്. ഏ പപ്പടത്തിന് പറഞ്ഞു, പക്ഷെ ആ ഒരു സാധനമല്ല, നാളെ മുതലേ ഉണ്ടാവുള്ളൂ അല്ലേ? മറ്റേ നൊസ്റ്റാൾജി ഇവിടെ ആന്ധ്രയിലുണ്ട് ആ സാധനം. ഞാനും സിച്ചുമ്മയോടെ ഒരു വട്ടം വാങ്ങിച്ചു.
ഇതാണത്.
രണ്ടാൾ നോക്കിക്കണം കേട്ടോ ഉണ്ടാക്കണത്.
ഇത് വീടെടുത്താ
മുളക് ബജി, മുളക് ബജി
എന്തോ അറിയപ്പെട്ടു.
മസാല വെച്ച് നോക്ക, കഴിച്ചോക്കെ, രസമുണ്ടോ? വെളുത്തൊന്നും ഇങ്ങോട്ട് ഇട്ടു, ഒന്ന് എണ്ണയിലിട്ടു. ഇനി ഇത് മസാലയിൽ മുക്കിയിട്ട് എണ്ണയിലിടും. ഒന്ന് മുക്കി തന്ന.
നല്ല എരിയുണ്ട്, നല്ല എരി, നല്ല സ്പൈസി ടേസ്റ്റ് ഉണ്ട്. ഇവിടെ എന്തുകൊണ്ടിരിക്കണ്ടോ, രണ്ടാൾ വെയിറ്റിംഗ് ആണ്, നോക്കിയിരിക്കണ്ട്. നമ്മൾ റെഡി ആയിക്കൊണ്ട് ചെല്ലേ ചെല്ലേ ചെല്ലേ. കിട്ടിയോ നോടെ? റിസുവിൻ്റെ ഒപ്പം തരും.
കൈ പൊള്ളുക.
സോസും മയോണൈസും. ഓക്കേ, ചൂടുണ്ട് കേട്ടോ, <laughs> ചൂടുണ്ട്. ഇങ്ങോട്ട് നോക്കട്ടെ കേട്ടോ.
റെഡി.
അടിപൊളിയാ. സ്പൈസി കുറവാ. നമ്മൾ അന്ന് വാങ്ങിയപ്പോൾ നല്ല സ്പൈസി ഉണ്ടായിരുന്നു.
കുട്ടികൾക്ക് പറ്റും.
ചിലപ്പോൾ ഓൽക്കായിട്ട് ആക്കി കൊടുത്താലേ ഞമ്മക്കാണെങ്കിൽ സ്പൈസി ഉണ്ടായിരുന്നു. ഒരാളുണ്ടോ? ആസിഫ് ഒരു കോളിഫ്ലവർ പറഞ്ഞോളൂ. എങ്ങനെയുണ്ടോക്ക്? ഓ ഓ ഓ പൊള്ളിക്കേട്. സൂപ്പറായോ? ഒരു പൊട്ടെന്നാ രണ്ടാള് ഒന്ന് മതി. ആസിഫ കോളിഫ്ലവർ കുറേ ഉണ്ടല്ലോ.
ചൂടുണ്ട്, ചൂട്, നല്ല ചൂടാ.
ഒലക്കണ്ട് ചൂട്, ചൂടന്നല്ല. രസമുണ്ടോ? ഇത് ഫുഡ് കഴിക്കാനോ നിങ്ങൾ ഇത് കാണാനൊന്നല്ലേ? ഇവര് സിനിമ കാണാനും Exhibition വന്നാലും ഫുഡ് കഴിക്കാനാ മെയിന്, കാണാനല്ല. ഇത് പോപ്കോണിന്റെ ആളാണ്. ആ ആ കഴിക്കാനാ വന്നല്ലേ? ജയിന്റ് വീല് മറ്റേ അതൊക്കെ ഉണ്ട്. ആ അതാക്കണോ
സെക്ഷനാടാ.
പുഡിങ്,
വീട്ടില് തയ്യാറാക്കിട്ട് കുനാഫ പുഡിങ്
കുനാഫ പുഡിങ് 60, ബിസ്ക്കറ്റ് പുഡിങ് 40, 80.
വാങ്ങിയത്.
അപ്പൊ പുഡിങ് ഇറങ്ങണം കേട്ടോ. എന്നുണ്ടോക്ക്? ഇത് വീട്ടിലുണ്ടാക്കിയ സാധനല്ലേ വരിക അല്ലേ? അടിപൊളിയാ. പപ്പക്ക് രസം. അടിപൊളി അടിപൊളി. മതി, കുട്ടി കൊടുക്കാം. തല്ലൂടായി തല്ലൂടായി. ഗിരിമാമ്പു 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 കൊടുക്കേ, കുട്ടി കൊടുക്കേ.
നല്ല
മോൻ തിന്നിട്ട് എങ്ങനെയുണ്ട് പറയട്ടെ, ഓ റിവ്യൂ പറയട്ടെ. എങ്ങനെയുണ്ട് മുത്തേ? ഓ സൂപ്പറായോ? കാറ് കാറ് ഫ്ലൈറ്റാണ്. ആ അതാവണോ അതാവണോ. Train train
പപ്പ ghost
dragon train, dragon train favourite.
ഒന്നാനാം
Ghost house ആരാ? Ghost house. ഒരാൾ കണ്ടു. എത്ര മുത്ത എത്രയാണ്? 50? 50. 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ടാത്തുള്ളൂ. ഈ പോത്തിന് ടിക്കറ്റ് വേണം. 7 വയസ്സായിക്കണു, വലിയ മനസ്സതി ആയിക്കണു. ഉറങ്ങോ ഉറങ്ങോ ഇന്ന് രാത്രി?
ഓനെ ഞങ്ങൾ പോയില്ലേ ഫാന്റസിക്ക്, എന്നിട്ട്
വാ വെച്ചല്ലേ. 3 കിട്ടിയില്ലേ? 50 റുപ്യ, 50 റുപ്യ, 50 റുപ്യ അല്ലേ ഇത് ഒരാൾക്ക്? 50 റുപ്യ. കയറ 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 കയറ, പോട്ടെ പോട്ടെ. എന്നാ എന്നാ ഡാർക്ക് വൈബ് എന്റർടൈൻമെന്റ്.
ആരൊക്കെ ഒച്ചുണ്ടാക്കണു.
ഒരാളുണ്ടോ? എന്റെ കൈ പിടിച്ചാ, എന്റെ കൈ പിടിച്ചാ പറഞ്ഞു. ഓ പ്രേതത്തിന്റെ പേടിണ്ടോ റിസോ? ഇല്ലേ? പേടിയില്ലേ? ഞാൻ മുഖ എക്സ്പ്രഷൻ കാണാ. പേടിച്ചോണ്ടാ നടന്നോ. മേ എന്തത്? ഇതെന്താടി നടക്കേ? ഒരു ഇരുട്ട് റൂമിലേക്ക് ഞങ്ങൾ മന്ദം മന്ദം കടന്നു ചെല്ലുന്നു. ആ നടക്കേ നടക്കേ. അല്ലെ ഞാൻ മുന്നേ നടക്കണോ? ഇതെന്തത്? ജമ്മോ ഫുൾ ഡാർക്കാണ്. ഒന്നോ പേടിച്ചു മതി. ഏയ് പ്രേതം പ്രേതം പ്രേതത്തിന്റെ കൈ നടക്ക് നടക്ക്, പേടിച്ചോട്. ഇതെന്താ? ഇതാ ഇതിലൊരു ശവം. നടക്കണേ.
ഒരു വെല്ലിപ്പ പ്രേതം, ഒരു വെല്ലിപ്പ പ്രേതതാ. എടോ ഇത് ജീവണ്ടല്ലോ, ജീവുണ്ട് ജീവുണ്ട്. അനങ്ങടാ അനങ്ങ. പേടിയ കൂടി. ഞാൻ എന്താണ് ഇവിടെ എന്താ മേ അതാ കൊടുക്കേ കൊടുക്കേ, കൈ കൊടുക്കേ കൈ കൊടുക്കേ. നോടാ ഓടി ഓടി. എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി വേണോ ഇനി വേണോ? എന്ത് സമാധാനം സമാധാനം അത്.
ഒരൊറ്റ കൂടി കേറാ.
അല്ലോ അടിപൊളിയാട്ടത്, അടിപൊളിയാണ് സംഭവം, അടിപൊളിയാ. ഇത് പേടിച്ചോ? പേടിച്ചോ? ഇത് പേടിച്ചൂരാറിട്ട്, ഇത് പേടിച്ചൂരാറിനോ?
എനിക്ക് പേടിയായി.
ആ
സെക്കൻഡ് കൊടുത്തു. സെക്കൻഡ് കൊടുത്തു. ഞാൻ വിചാരിച്ചു വലുത് സെക്കൻഡ് കൊടുക്ക. അപ്പൊ ഞാൻ
ഇത് ജയിന്റ് വീല്, ജയിന്റ് വീല്,
ഓ പാപ്പ അത് കളിച്ചാ
തോക്ക് തോക്ക് തോക്ക്
ഞാനേ
അതല്ല, മറ്റേത് കളിച്ചോളി. വേണമെങ്കിൽ വല ടെഡി ബെയറെങ്കിലും കിട്ടും.
തോക്കുണ്ട്. ആ ഒന്ന് കളിക്കണം. ഗ്ലാസ് മേറ്, ഗ്ലാസ് ഏറ്, ഗ്ലാസ് ഏറ്. ഇതെന്താ സംഭവം? ബാളല്ലേ?
ചൊന്നെത്തൂല.
TV ഒക്കെ ഉണ്ട് കേട്ടോ, TV ഒക്കെ ഉണ്ട്. വർക്കിംഗ് ആവോ? വർക്കിങ്ങാ? ആ വർക്കിംഗ് അല്ലേ? ഇതാ അതിനുള്ളിൽ കയറിക്കോ കയറിക്കോ. ട്രെയിനാണ് ട്രെയിന്. ഡേ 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 അങ്ങോട്ട് നോക്ക്. നമ്മളെ വീഗലാൻഡിലൊക്കെ കയറിയ തോണി കിട്ടണം, നമ്മള് വട്ടിൻ്റെ ഉള്ളിൽ കിട്ടണം. അനക്ക് പോയിക്കോ? ആ ഒലക്ക പോയിക്കോ.
ഓ ക്യാഷ്.
ഇത് എത്ര വെടിയാ മുത്തേ? 10 വെടിയോ?
ഒരു വെടി കഴിഞ്ഞു.
ഒന്ന് പൊട്ടിയില്ലേ? 10 പൊട്ടിയ സമ്മാനം ഉണ്ടോ?
10 വെടി വെടിച്ചാ 10 ബുള്ളറ്റ് 100 റുപ്യ. 10 ബുള്ളറ്റിലേക്ക് 10 ബലൂൺ പൊട്ടിച്ചാ ടെഡി ബിയർ കിട്ടും.
ടെഡി ബെയർ കിട്ടും. ഓ
അതിന്റെ കുറവ് 5 4 3 1 അങ്ങനെ പൊട്ടിച്ചാൽ ബൈക്ക്.
ഓ
പപ്പ ഇമ്മച്ചൊക്കെ
വെട്ടി പൊട്ടിക്കട്ടെ, ഞാനൊരു വെട്ടി പൊട്ടിക്കട്ടെ. ഇതാ
അങ്ങനെ ലഭിക്കൂ വെടി വെക്കാൻ പോണു.
മൈക്കിന്റെ എഴുതാ ഡേ 10 പൊട്ടിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു, എന്നാ ഒരു പെട്ടി അട്ടി പേരെ കിട്ടും.
പപ്പ 10 പൊട്ടിച്ചിട്ടില്ലെങ്കിൽ പപ്പനെ വാങ്ങി തരണ്ടി വരും.
അത് പറ്റൂല.
ആ
ബൾബ് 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 കൊള്ളിച്ച, ബൾബ് കൊള്ളിച്ച 100 റുപ്യ അങ്ങോട്ട് കൊടുക്കണം. ഞാന് ഇതല്ല ഇതല്ല ഇത് ആ ബലൂണ് വില്ലിയോ?
ഇത് കിട്ടൂല.
5 6 7 8 9 10 10 മാറിക്കേ, എടുക്കണ്ട.
അല്ലേ മാറിക്കേ. ഇതെത്ര?
100 റുപ്യ
ആയി ആയി.
വെക്കട്ടെ,
എത്ര ഷോട്ടാ? എത്ര ഷോട്ടാ?
100 10 ബുള്ളറ്റ്.
അടിക്കട്ടെ.
10 ബുള്ളറ്റ്. 10 ബുള്ളറ്റ്.
What അനക്ക് ആ ടെഡി ബെയർ എടുത്തു തരൂ. ഓക്കെ,
പോയി.
അത് സാരല്ല, പോട്ടെ. അനക്ക് ബക്കറ്റ് ഞാൻ എടുത്തു തരും, ബക്കറ്റ്. അടുത്തത് ആസിഫ.
സോനെ ഇത് നല്ല കഥ.
അത് ഫുള്ള് പൊട്ടിച്ചോ. അയ്യാ, ഓരോ തലമ കാര്യോ.
അതെങ്ങടെ പോയി?
ഓളിങ്ങനെ ഉന്നം പിടിച്ചിട്ടപ്പോ പൊട്ടിച്ചെന്ന് കരുതു. ഓ പൊട്ടിച്ചു. ഏ ബക്കറ്റ് ബക്കറ്റ് അല്ലേ? ഗൈസ്, ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടിപൊളിയാണ് സംഭവം. ഇനിയും ഫുഡ് ഐറ്റംസുകൾ കുറേ വരാണ്ട് അല്ലേ? ഫുഡ് ഐറ്റംസുകൾ കുറേ ഉണ്ട്. നാളെ മുതൽ ആ പാവ് ബജിയൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പാവ് ബജി ഒന്നും ഇല്ല. അത് മതി, അത് മതി മോളെ. ഇതേ വിറച്ചിട്ട് ഓടിയതാണ്, നിങ്ങൾ ഒന്നുകൂടി അതിന് കയറാൻ. ഓക്കെ, ബൈ ബൈ. എല്ലാവരും വരിക. പെരിന്തൽമണ്ണക്കാരൊക്കെ വന്നോളി, പെരിന്തൽമണ്ണ അല്ലാത്തോടി വന്നോളി കേട്ടോ. നൈസാണ്, അടിപൊളി. ഓക്കെ.